പുതിയ കാലത്തേക്ക് നാടിനെ പരിവർത്തനം ചെയ്യിക്കുന്ന ഒരു സംസ്ഥാനം മാത്രമാണ് രാജ്യത്തുള്ളതെന്നും അത് കേരളം മാത്രമാണെന്നും സി പി എം പോളിറ്റ് bureau അംഗം എ വിജയരാഘവൻ. എൽ ഡി എഫ് പത്തിയൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൃഷിക്കാരന്റെ വിശ്വാസ്യത ഉറപ്പാക്കിയ സർക്കാരും പിണറായി സർക്കാരാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോർപ്പറേറ്റുകളുടെ പിൻബലത്തിലാണ് വർഗീയ ശക്തികൾ അധികാരത്തിൽ തുടരുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് കേന്ദ്ര ബി ജെ പി സർക്കാർ രാജ്യം ഭരിക്കുന്നതെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ കുറ്റപ്പെടുത്തി. പുതിയ കാലത്തേക്ക് നാടിനെ പരിവർത്തനം ചെയ്യിക്കുന്ന ഏക സംസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ കേരളം മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സംഘടിപ്പിച്ച റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വ്യവസായവും കൃഷിയും വളരുന്നില്ല. രാജ്യം നിൽക്കുവോ? എന്താ വളരാത്തത്? വളരാത്തത് പ്രമാണിത്തത്തെ സഹായിക്കണം. ഇവിടെ അംബാനി മുതലാളിയുടെ സ്വത്ത് എത്ര വർദ്ധിച്ചു എന്ന് ചോദിക്കാൻ തന്നെ വയ്യ, അത്ര അധികം വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇപ്പൊ നിങ്ങൾ നോക്കൂ, വിമാനത്താവളം, തിരു- തിരുവനന്തപുരം വിമാനത്താവളം ആരുതാ? അദാനി അല്ലേ? അതിന് അങ്ങേപ്പുറം ഒരു പുതിയ പോർട്ട് ഉണ്ടായി, വിഴിഞ്ഞം. അതാരതാ? അദാനി അല്ലേ? എന്നൂർ പോർട്ട് അതാരതാ? അദാനി ഇന്ത്യയാണ്. മുപ്പത്തിമൂന്ന് ശതമാനം പോർട്ടാണ് ഒരു മുതലാളിക്ക്, ഇരുപത്തഞ്ച് ശതമാനം എയർപോർട്ടാണ് അതേ മുതലാളിക്ക്, ഇരുപത് ശതമാനം സിമന്റ് കമ്പനിയാണ് അതേ മുതലാളിക്ക്, കൽക്കരി മുഴുവൻ വില നിയന്ത്രിക്കുന്നതും നിശ്ചയിക്കുന്നതും അതേ മുതലാളിയാണ്. പിന്നെയോ ബാക്കി കുറച്ച് പെട്രോൾ ഉണ്ട്, അതിന്റെ കാര്യം തീരുമാനിക്കുന്നത് ആരാ? അംബാനിയാണ്. നമ്മളെ കാര്യം തീരുമാനിക്കാൻ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഈ ബി ജെ പിയുടെ അധികാരത്തിൽ തൂങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാ? ഈ പ്രമാണിമാരുടെ പിൻബലത്തിലാണ് തീവ്ര ഹിന്ദുത്വ വർഗീയ ശക്തികൾ അധികാരത്തിൽ തുടരുന്നത്. ആ പ്രമാണിമാരെ സംരക്ഷിക്കുന്ന നയത്തിന്റെ ഭാഗമായാണ് രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നത്. ആ നയത്തിന്റെ മുന്നിൽ ഒരു ബദൽ നയം ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യ രാജ്യത്തെ ഈ സംസ്ഥാനങ്ങൾക്കിടയിൽ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് കേരളമാണ് എന്ന തിരിച്ചറിവാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം.
എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. പത്തിയൂർ പഞ്ചായത്ത് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം T J Angelos, C P M control commission chairman K H Babujan, U Prathibha M L A, P Ganakumar, Sheppy Haris, B Abin Shah, K G Santhosh, N Sreekumar, S Gopinatha Pillai, I Shihabuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.